നമസ്കാരം കൂട്ടുകാരെ. ഇന്നലെ ഞാൻ റമദാന്റെ ഫുഡ് ബോക്സ് കിട്ടിയ വീഡിയോ ചെയ്തപ്പം ഷാർജ പുത്തീനയിൽ എവിടെയാണ് ഫുഡ് കൊടുക്കുന്നുണ്ടോ, എവിടെ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊന്ന് ഡീറ്റെയിലായി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങൾ ഒരു വർഷമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്, ഒരു വർഷത്തിൽ കൂടുതലായിട്ട്. ഇവിടെ രണ്ട് നെസ്റ്റോ ഉണ്ട്, വലിയ നെസ്റ്റോ ഉണ്ട്, ചെറിയ നെസ്റ്റോ ഉണ്ട്. രണ്ട് നെസ്റ്റോന്റെ അടുത്തും സെയിം സൈഡിൽ തന്നെ ഓരോ പള്ളികളുണ്ട്. രണ്ട് പള്ളിയും അടുത്തടുത്ത് തന്നെയാണ്. അപ്പോൾ ആ രണ്ട് പള്ളിയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പക്ഷേ വലിയ നീണ്ട ക്യൂ ഉണ്ട്. കൂടുതലും ബംഗാളികളാണ് ഉള്ളത്, പിന്നെ പാകിസ്ഥാനികളും മലയാളികളും വളരെ ചുരുക്കമായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഒരു നാല് ഫ്ലോറുള്ള ഡിസ്കൗണ്ട് സെൻറ്റർ നിങ്ങൾക്ക് കാണാം. ഈ അടുത്ത പള്ളീന്റെ അവിടെ എത്തി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പോയിട്ട് വീഡിയോ എടുത്ത് വന്നതാണ്. ഓക്കെ, ചെറിയ നെസ്റ്റോന്റെ അവിടുത്തെ അതിനടുത്തുള്ള പള്ളിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ, ഇവിടെ ഷാർജ പുത്തീനിൽ രണ്ട് നെസ്റ്റോ ഉണ്ട്, വലിയ നെസ്റ്റോ ഉണ്ട്, ചെറിയ നെസ്റ്റോ ഉണ്ട്, ഒരു ലുലു മാളുണ്ട് എന്റെയൊക്കെ തൊട്ടടുത്ത് തന്നെയായിട്ട് വലിയൊരു ലുലു ഉണ്ട് ഇവിടെ. പിന്നെ പോരെങ്കിൽ നാല് ഫ്ലോറിലൊരു ഡിസ്കൗണ്ട് സെൻറ്റർ ഉണ്ട്. പിന്നെ നമ്മുടെ സുലേഖ ഹോസ്പിറ്റലുണ്ട്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. സുലേഖ ഹോസ്പിറ്റലുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണത്.